എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ട്, ചേച്ചി നല്ല ക്യാരക്ടറാണ്, ചേച്ചിയോട് എനിക്ക് സ്റ്റോറി പറയണം, എനിക്ക് നേരിട്ടിരുന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു നേരിട്ടിരുന്ന് സംസാരിക്കാൻ വരൂ, നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ അതുപോലെ ഏതെങ്കിലും ചായ ടീ ഷോപ്പ് അവിടെയൊക്കെ ഇരുന്ന് സംസാരിക്കും. അല്ല ഞാനിവിടെ റൂം, ഞാൻ പറഞ്ഞു സോറി മോനെ, റൂമിലിരുന്ന് കഥ കേൾക്കേണ്ട പ്രായമല്ല എനിക്ക്. ഒന്ന് രണ്ട് പടങ്ങൾ പണ്ട് അഭിനയിച്ചു ഇങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ട്, ഇല്ലയെന്നൊന്നും പറയണ ഞാനതൊരു ശരിയല്ല.
ഉം.
ആ പടത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി പോകുന്നുണ്ട്, എനിക്ക് വേണ്ട പടം വേണ്ടെന്നേ, പ്രശ്നം തീർന്നില്ലേ.
ഒരുപാട് ഈ താരങ്ങളൊക്കെ ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, എല്ലാത്തിന്റെയും ഭാഗമായിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, മിക്കവാറും അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും സങ്കടമുള്ളത് ശ്രീദേവി മരിച്ചു പോയപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം അവർ Malayalam മൊക്കെ ഞാനാ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് അന്ന്, ആ ദേവരാഗത്തിൽ.
അതെല്ലേ ദേവരാഗത്തിൽ
അപ്പോൾ അപ്പുറത്ത് അരവിന്ദ് സ്വാമി ഇരിപ്പുണ്ട്. അന്ന് അരവിന്ദ് സ്വാമിയുടെ നല്ല സമയമല്ലേ, രണ്ടുപേരും നോക്കണ്ടേ, ഭയങ്കര ഇതല്ലേ രണ്ടുപേരും. ആ പടമൊക്കെ എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല.
അരവിന്ദ് സ്വാമിയുടെ അടുത്ത് കാണുന്നൊരു സമയമല്ലേ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ.
അടുത്ത് ആ ഞങ്ങളെ കോമ്പിനേഷൻ ഉണ്ട്, ഞാനും അരവിന്ദ് സ്വാമിയും കൂടി പാല് കൊണ്ട് കൊടുക്കണതും കുറേ അവരോട് പറഞ്ഞേക്കുന്നത് ആ സീനൊക്കെ ചെയ്യുമ്പോഴേ ഒരു ഭയങ്കര ഒരു ഇതല്ലേ.
ഉം, ഉം.
ശശികല ചാർത്തി ആ പാട്ട് രാത്രി ഫുള്ള് ഇവരുടെ കൂടെയല്ലേ,
അല്ല അതെ. ആ, ആ, ആ. അപ്പൊ അവരുടെ അടുത്ത് സംസാരിക്കാനൊക്കെ ഉള്ള ദിവസം കിട്ടിയില്ലേ?
നോക്കിയിരിക്കും ശ്രീദേവിയൊക്കെ. അത്ര രസം അവരുടെ ഡ്രസ്സിങ്ങും ആഭരണങ്ങളും നമ്മൾ കാണാത്തതൊക്കെയാണ്. അവർ ഭയങ്കര ഇതല്ലേ വരണം.
ഈ താരജാട അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല, എന്നോട് ചോദിച്ച് മനസ്സിലാക്കും Malayalam മൊക്കെ.
പിന്നെ ആ,
എന്നെയാണ് ഭരതേട്ടൻ ഇരുത്തി കൊടുക്കുക.
ആ.
അപ്പോൾ അവരെ കണ്ടിരിക്കാൻ തന്നെ ഒരു എന്താ നമ്മുടെ ഒരു ഭാഗ്യമാണ് അവരെ കാണാന്ന്, അടുത്തിരുന്ന് ഇത്രയും കാണാന്ന് പറഞ്ഞാൽ.
അരവിന്ദ് സ്വാമിയായിട്ട് സംസാരിച്ചായിരുന്നോ?
ആ സംസാരിക്കുക.
അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടാക്കി എടുത്തിട്ടുണ്ടല്ലേ എവിടെ ചെന്നാലും?
ആ പിന്നെ ഞാൻ എവിടെ ചെന്നാലും, ഞാനല്ലോ ഞാൻ എവിടെ ചെന്നാലും എല്ലാവരോടും ഒരുപാട് സംസാരിക്കും, കൂടെ നിൽക്കും. ഒരു ഗ്യാങ്. ഞാൻ ചിലപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയായിരിക്കും കുറച്ച് പൊറോട്ടയും ബീഫും മേടിച്ച് ഞങ്ങളെല്ലാ ആർട്ടിസ്റ്റുകളും കൂടി ഒരുമിച്ചായിരിക്കും, ഒരുമിച്ച് ഒരു ആ പൊതിയിൽ തന്നെയായിരിക്കും ഞങ്ങൾ കഴിക്കുക. അതാണ് ഞങ്ങളുടെ ഒരു ഇഷ്ടം.
ഉം, ഉം.
അങ്ങനെ ഒരു വേർതിരിവില്ല. ഞാനത് ഉണ്ടാക്കിയെടുക്കാൻ നോക്കും. അതിൽ ഇഷ്ടപ്പെടാത്തവർക്ക് മാറാം,
താരങ്ങളാണ് അങ്ങനൊന്നും ഇല്ലല്ലേ? ഇവരെല്ലാം സഹകരിക്കും നല്ല അല്ലേ?
സഹകരിക്കാത്തവർ വേണ്ടെന്നേ. ഇപ്പോൾ അല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ആ ഒരു പൊക്കോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യാറില്ല.
അല്ല അങ്ങനെ ഉള്ള ലോഡ്ജ് സംഭവങ്ങൾ അങ്ങനെ.
കൂടുന്നോ കൂടാ, അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെ ഉണ്ടാക്കി, ഞാൻ മാക്സിമം എല്ലാവരുമായിട്ടും അങ്ങനെ സഹകരിച്ച് പോകുന്ന ഒരാളാണ്.
അല്ല അങ്ങനെ ഹെഡ് വെയിറ്റ് കാണിക്കുന്നവരുണ്ടല്ലേ?
ഉണ്ടാവാം, അത് അവർ ചിലപ്പോൾ അവരുടെ മാനസികാവസ്ഥയായിരിക്കും. ചില ഒരു സ്ഥലത്ത് അവരെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അന്ന് അവർ മൂഡൗട്ടായിട്ട് മാറിയിരിക്കുമ്പോൾ കുറേ പേര് മാറി, ഓഹ് ആ ചേച്ചി പ്രിയങ്ക ചേച്ചിയൊക്കെ വന്നിട്ട് എത്ര വർഷമായി, അവക്കടെയൊക്കെ ഒരു ജാട കണ്ട ഇന്നലെ വന്നവളാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പതുക്കെ അവരുടെ അടുത്ത് പോയി പറഞ്ഞു, ഒരിക്കലും മക്കളെ അങ്ങനെ പറയരുത്.
ഉം.
കാരണം അവരുടെ അമ്മയുടെ ഫാദറൊന്നും മരിച്ചിട്ട് പോകാൻ പറ്റാത്ത വിഷമത്തിരിക്കുന്നൊരു കുട്ടിയത്, അവളങ്ങനെ പറയാൻ പാടില്ല എന്ന് തിരുത്തി കൊടുത്ത ആളാണ് ഞാൻ. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരെ അങ്ങനെ പറയുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ.
അല്ല
നമ്മളങ്ങനെ ചെയ്യരുത്, അങ്ങനെ പറയരുത്.
പ്രിയങ്ക ചേച്ചി എത്രയോ വർഷമായിട്ടുള്ള 10 വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതാണ്. അന്നും ഇന്നും ഒരു സ്വഭാവ വ്യത്യാസം ഇല്ലെന്നാണ് ഞാൻ പറയുന്നത്. ഈ ഇന്ന് വരുന്ന പല താരങ്ങളുടെ അങ്ങനല്ല, ഒന്നോ രണ്ടോ പടം കാണിക്കുമ്പോഴത്തേക്ക് ഞാൻ എന്തോ വന്നു അങ്ങനെയുള്ള ഇപ്പോഴത്തെ ഇൻഡസ്ട്രി ഒരുപാട് മാറിയില്ലേ?
അത് ഇപ്പം ഞാൻ പറയട്ടെ, അത് അവരുടെയൊക്കെ വിചാരം, അവരെന്തൊക്കെയോ ആയി എന്നുള്ളൊരു തോന്നലായിരിക്കാം. തോന്നിക്കോട്ടെ, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അത് കുറച്ച് കഴിയുമ്പോൾ അവർ തന്നെ താഴേക്ക് ഇറങ്ങിക്കോളൂന്നേ. നമ്മളതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാതെ. കാരണം ഞാൻ ഇപ്പോഴത്തെ തലമുറയിലെ ആൺപിള്ളേരെ കാണുമ്പോൾ പറയും, മക്കളെ നിങ്ങളുടെ അച്ഛനും അമ്മയും പെങ്ങളും സഹോദരിമാരും ചേട്ടൻ്റെ ഭാര്യമാരും ഒന്നും ഇപ്പോൾ സിനിമയിലില്ല.
ഉം.
സ്ക്രിപ്റ്റ് റൈറ്ററോടൊക്കെ പറഞ്ഞാൽ എഴുതി ചേർക്കൂ, ഞങ്ങളൊക്കെ ഒന്ന് അഭിനയിക്കട്ടെ, അഭിനയിക്കാൻ അറിയാവോ നിങ്ങൾക്കറിയണ്ടേ.
ഉം.
അപ്പോൾ അവർ ചേച്ചി എന്തായാലും അടുത്ത പടത്തിൽ വിളിക്കാമെന്ന് പറയുന്നവരെ ഞാൻ പറയാറുണ്ട് എല്ലാവരോടും തമാശ രൂപത്തിൽ, നിങ്ങളൊന്നും ബ്രദറായിട്ടോ അല്ലെങ്കിൽ മക്കളായിട്ടോ ഒന്നും ഞങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കാറുണ്ട്.
അല്ല ഇപ്പോഴത്തെ പിള്ളേരായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ട് അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു പോകുന്ന ആളാണ്. എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ചില ചില ആൾക്കാർക്ക് അവരോട് എന്തൊക്കെയോ ഒരു അവരവിടെ നിന്നോട്ടെ, അവരെ ഒഴിവാക്കുക, അത്ര ജാടയുള്ളവരെ അങ്ങ് മാറ്റി നിർത്തിയേക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അമ്മ അസോസിയേഷനിലൊക്കെ വരുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ കുറച്ചുകൂടി നമ്മൾ മിങ്കിളാവുള്ളൂ എല്ലാവരുമായിട്ടും.
അല്ല, Mammootty Mohanlal ആ ഒരു ഇത് കണ്ടു വളർന്ന ആളാണ്, അല്ലെങ്കിൽ ആ ഒരു പാറ്റേണിൽ വളർന്ന ആളാണ്. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു സംഭവത്തിന് MDMA ഉപയോഗിക്കുന്ന ഒരു സംഘം വേറെ, അല്ലെങ്കിൽ കാരവാനിൽ തന്നെ ഇരിക്കുന്നവർ, അങ്ങനെയൊക്കെ ഒരു പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുമോ?
അല്ല, ഇപ്പോൾ ഒരു ചെറിയ മാറ്റം വന്നത് എന്താ അറിയോ, പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ആർട്ടിസ്റ്റിലും മരത്തിൻ്റെ ചുവട്ടിൽ കസാരയൊക്കെ ഇട്ടിരുന്ന് എല്ലാവരും കൂടെ സംസാരിച്ച് ചിരിച്ച് നമ്മൾ അതും ഇതൊക്കെ പാസ്. ഇത് ഒന്നുമില്ലെങ്കിൽ ഇപ്പം ഞാനായാൽ പോലും മൊബൈലെടുത്തൊന്ന് അങ്ങോട്ട് മാറിയിരിക്കും, മൊബൈലും കൊണ്ട് കിട്ടുന്ന സമയം. ഇല്ലെങ്കിൽ കാരവണി കയറി കിടന്ന് ഉറങ്ങുമോ അല്ലെങ്കിൽ കാരവണ്ടി ഇരിക്കുകയോ ചെയ്യും. പുറത്തിരിക്കുന്ന പരിപാടി ഇല്ല, അത് മാറി. അപ്പോൾ നമുക്ക് എന്തായെന്ന് വെച്ചാൽ Cinema അഭിനയിക്കാൻ ചെല്ലുന്ന ലൊക്കേഷനിൽ കൂടുതൽ അടുപ്പങ്ങളില്ല. പണ്ടതല്ല, ഇന്ന് അങ്ങനെ ഒരു മാറ്റം വന്നു.
അതെ.
എല്ലാവരും കാരവണിൽ ഒതുങ്ങി. ലേഡീസാണെങ്കിൽ ലേഡീസിൻ്റെ കാരവണിലിരുന്നു, അവരാണെങ്കിൽ അവരുടെ കാരവൺ, സ്വന്തമായിട്ട് കാരവണും കൂടെ നായകന്മാരാണെങ്കിൽ ആ നായകന്മാർ അതിനകത്തിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അത്രയും ഒരു ഇതില്ല ഇപ്പോൾ,
അല്ല, പഴയ ഒരു ഇതില്ല, ഒരു ഇന്റിമസി ഇല്ല അല്ലേ?
അതില്ല, അത് പോയി. അത് പോയതിൽ എനിക്ക് വിഷമമുണ്ട്. കാരണം നമുക്ക് അവരുടെ കാരവണിൽ പോയി സംസാരിക്കാൻ പറ്റില്ല.
അതെ. അത് ഇപ്പൊ തന്നെ, ഇപ്പൊ നേരത്തെ നമ്മൾ വന്നപ്പോ ഇന്റർവ്യൂ ചെയ്യാൻ തുടങ്ങി പറഞ്ഞു ഷൈൻ ടോം ചാക്കോയുടെ പടത്തിലാണ് അഭിനയിച്ചോണ്ടിരിക്കുന്നത് പറഞ്ഞു. പക്ഷെ അതൊക്കെ ഒരു വേറെ ലെവലിലുള്ള ആർട്ടിസ്റ്റുകൾ അല്ലേ? നമുക്ക് ഒരു മിങ്കിൾ ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ടോ?
ഷൈനോ ഒരിക്കലുമല്ല. ഷൈനെ അറിയാവുന്ന ആൾക്കാർ ഒരിക്കലും അങ്ങനെ പറയില്ല. ഷൈന് ഷൈൻ്റെതായ മാനസികമായിട്ട് പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം സീൻ ചെയ്യുന്ന നേരത്ത് ഒരു ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോലും മാറി നിൽക്കണം. അത്ര ടൈമിങ്ങിൽ ക്യാരക്ടർ ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പുള്ളിയുടെ മനസ്സിലുള്ളതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് ഇന്ന് വരെ ഞാൻ അഭിനയിച്ച ഈ കഴിഞ്ഞ പടം, തമിഴ് പടം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അത്രയും സന്തോഷമായിട്ട് വർത്തമാനം പറഞ്ഞ് ഒരു റൂമിലിരുന്ന് ഞങ്ങളിരുന്ന് ഭക്ഷണം വരെ ഒരുമിച്ച് കഴിച്ച് പോകുന്ന ആൾക്കാരാണ്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് വേറെ ഒന്നും പറയാം,
അല്ല, ഈ സംസാരത്തിൽ ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്തിട്ടുണ്ടോ?
അത് ഞാൻ പറയട്ടെ, ഒന്നാമത് പുള്ളിയുടെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കാണും നമുക്ക് ഒരു ഇങ്ങനെ ഉണ്ടാവുമല്ലോ, പുള്ളി ഇങ്ങനെയാണെന്ന്, ഒരു ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് അറിയാലോ. പിന്നെ നമ്മൾ അതേ മുകളിൽ ചിന്തിച്ചിട്ടെന്താ ഇപ്പം ഞാൻ എന്താണെന്നുള്ളത് ഇപ്പം ഇരിക്കുമ്പോൾ മനസ്സിലാവില്ലേ, ഇതാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
അതിൻ്റെ അപ്പുറം എനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. എന്നോട് വേറെ എന്തെങ്കിലും മിസ്സായിട്ട് സംസാരിച്ചാൽ പറയും ഷൈനെ വേണ്ടാട്ടോ എന്ന് പറയാനുള്ളത് എനിക്കുണ്ടല്ലോ. എന്നോട് അങ്ങനെ ആരും പെരുമാറാറില്ല, ഫീൽഡിൽ ആരും എന്നോട് സംസാരിക്കാറില്ല.
അല്ല, അങ്ങനെ ഒരാൾ മോശമായിട്ടൊരു പ്രവൃത്തി ഉണ്ടെങ്കിൽ നമുക്ക് അറിയാം, നോട്ടത്തിൽ അറിയാൻ പറ്റും അല്ലേ?
നോട്ടത്തിൽ പറയാം, നമ്മൾ അപ്പളേ തമാശ ചെയ്തിട്ട് വേണ്ട മോനെ അത് വിട്ടേക്ക് എന്ന്.
കളി എന്നോട് വേണ്ട.
ആ പിന്നല്ല, അത് പറയാൻ എന്താ ബുദ്ധിമുട്ട്? അതൊന്നും ഒരു വിഷയമല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ നോക്കി എന്ന് പറഞ്ഞാൽ അവർ പറയാൻ പഠിച്ചിരിക്കണം. പിന്നെ ഇനി ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ പുരുഷനെയും സ്ത്രീയെയും കോടതിയിൽ തന്നെ നിയമമില്ലേ, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവർ പൊക്കൂടെ. എന്തിനാ പിന്നെ ഈ പുരുഷന്മാരെ മാത്രം കുറ്റം പറയണത്?
അതെ.
ഞാൻ അതിനെതിരാന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒരിക്കലും
അല്ല, ഒരു ഇപ്പൊ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റ് നമുക്ക് ആ പടത്തിൽ അഭിനയിക്കാൻ വേണം. അപ്പൊ അങ്ങനെ നമ്മൾ ഇടയ്ക്ക് വെച്ചാണ് ഇയാളുടെ മിസ് ബിഹേവിയർ അറിയുന്നത്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും ആ സമയത്ത്?
അതിനല്ലേ നമുക്ക് ഡയറക്ടറുണ്ട്, പ്രൊഡ്യൂസറുണ്ട്, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്, ഇവരൊക്കെ എന്തിനിരിക്കണതാ? ആദ്യമേ തന്നെ അവരോട് പതുക്കെ സൂചിപ്പിച്ചൂടെ? അവരോട് പറയും ഇങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, ഒന്ന് നോട്ട് ചെയ്തേക്കണേന്ന്. അത് അവരിലേക്ക് എത്തിക്കണം.
അങ്ങനെ പറയേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
അല്ലെങ്കിൽ പതുക്കെ അവരോട് തന്നെ പറയണമെന്ന് വെച്ച് പടം പോകുന്നില്ല. അവരോട് പറയണം. നായകനെ ന്യൂട്രലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ നോക്കിക്കോളും എന്നാണ് എൻ്റെ ഉറപ്പ്.
അല്ല, അങ്ങനെ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ആ
ഞാൻ ഒന്ന് രണ്ട് പടങ്ങൾ പണ്ട് അഭിനയിച്ചു ഇങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ട്, ഇല്ലയെന്നൊന്നും പറയണ ഞാനതൊരു ശരിയല്ല. ആ പടത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി പോകുന്നുണ്ട്. എനിക്ക് വേണ്ട പടം വേണ്ടെന്നേ, പ്രശ്നം തീർന്നില്ലേ?
അത്രേ ഉള്ളൂ.
എന്തിനാ നമ്മൾ പിന്നെ അതന്നെ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. ഗുഡ് ബൈ അടിച്ചങ്ങ് ഇറങ്ങി പോന്നേക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ അയാളെ പടം വിളിച്ചിട്ടില്ല എനിക്കെന്താ, വേറെ എത്ര പടമുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ജോലി ചെയ്യാൻ ജീവിക്കാൻ, സ്വന്തം പരിഭവം പറഞ്ഞ് നിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അഭിനയമല്ലേ ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. കൊളാബ് ചെയ്യാൻ പോവാം, ഫങ്ഷൻസ് ഉണ്ടാവും, പല പല കാര്യങ്ങൾക്ക്. നമുക്ക് യൂട്യൂബ് ഉണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് മാത്രം മതി ഒരു പെണ്ണിപ്പോൾ ജീവിക്കാൻ.
ജീവിക്കും. അതെ അതെ.
പിന്നല്ലാണ്ട് എന്നെപ്പോലെ ഒരാൾക്കൊരു യൂട്യൂബ് തുടങ്ങി അതിലെ വരുമാനം മതി ജീവിക്കാൻ. എന്തിനാന്ന് ഇങ്ങനെയൊക്കെ പോയി കയ്യും കാലും പിടിച്ച് നമ്മൾ പോണത് എന്തിന്? പിന്നെ ഇഷ്ടമുണ്ടോ ആരുടെ കൂടെ വേണം പോവാം, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ പോയിക്കോട്ടെ. പോയി കഴിഞ്ഞിട്ട് പിന്നെ അവരെ കുറ്റം പറയാന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റ്, ശരിയല്ലേ?
വർഷങ്ങൾക്ക് ശേഷം അല്ലേ?
പിന്നെ അല്ലാണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണെങ്കിലും ചിലർ ഇപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ റൂമിൽ വിളിച്ച്, എന്നെ റൂമിൽ വിളിച്ചതാണ്, എന്തിനാ രാത്രി റൂമിൽ വിളിക്കുന്നത് ചോദിച്ചൂടെ?
മീറ്റിംഗ് കൂടെ അല്ലേ എന്തായാലും.
ആ എന്തിന് കഥ കേൾക്കാൻ? ഈ കുറച്ച് നാൾ മുമ്പ് എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ട്, ചേച്ചി നല്ല ക്യാരക്ടറാണ്, ചേച്ചിയോട് എനിക്ക് സ്റ്റോറി പറയണം. ഞാൻ പറഞ്ഞു, എന്താ ഞാനാണോ നായിക പടത്തിൽ? അങ്ങനെയാണ് ഞാൻ അഭിനയിക്കുന്നില്ല മോനെ, ആ പടം പൊളിയാൻ എനിക്ക് ആഗ്രഹമില്ല. ഇന്നത്തെ കാലത്ത് ഞാനൊരു നായികയായിട്ട് പടം ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് മോൻ കഥ പറയണ്ട, അതിൻ്റെ എന്താണ് എൻ്റെ റോളെന്ന് പറഞ്ഞാൽ. അല്ല ചേച്ചി എനിക്ക് നേരിട്ടിരുന്ന് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, നേരിട്ടിരുന്ന് സംസാരിക്കാൻ വരൂ, നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ അതുപോലെ ഏതെങ്കിലും ചായ ടീ ഷോപ്പ് അവിടെയൊക്കെ ഇരുന്ന് സംസാരിക്കും. അല്ല ഞാനിവിടെ റൂം, ഞാൻ പറഞ്ഞു സോറി മോനെ, റൂമിലിരുന്ന് കഥ കേൾക്കേണ്ട പ്രായമല്ല എനിക്ക് നിങ്ങളുടെ പടം ചെയ്യാൻ താല്പര്യമില്ല. നിങ്ങൾ റൂമിൽ കഥ കേൾക്കാവുന്ന ആൾക്കാരായാലും ഇനി വിളിച്ചോ, എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മളത് എന്തിനാ പറയണത്? അങ്ങനെയല്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ ഫോണിൽ കൂടെ പറയാവുന്ന. പിന്നെ അതുപോലെ നായിക ഒരു ക്യാരക്ടർ ഡയറക്ടറൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് കഥ പറഞ്ഞ് ഇതൊക്കെയാണ് സ്റ്റോറി ഇതൊക്കെ തന്ന് അതിനുള്ള ക്യാരക്ടർ എന്തായാലും എനിക്കില്ലല്ലോ. പിന്നെ ഞാൻ എന്തിനാ നമുക്ക് അപ്ലേ മനസ്സിലാവില്ല ഇവൻ എടുക്കാൻ വേണ്ടി വിളിക്കണതല്ലെന്ന്, അല്ലേ?
അപ്പൊ ഈ രോഗം ആദ്യം മനസ്സിലാവും അല്ലേ? അന്നേരം തന്നെ മരുന്ന് കൊടുക്കും.
ഞാൻ ആദ്യം എന്താ ചോദിക്കുക, ഡയറക്ടർ അത് മോനെ ആദ്യം ഡയറക്ടറെ തീരുമാനിക്കുക, എന്നിട്ട് വേണം എന്നെ തീരുമാനിക്കണമെങ്കിൽ. ഞാൻ പറഞ്ഞു നീ ആദ്യം ഡയറക്ടറെ തീരുമാനിക്കുക. അപ്പോൾ ഡയറക്ടർ അയ്യോ പ്രിയങ്ക ആ ക്യാരക്ടറിന് ആപ്റ്റല്ലെന്ന് പറഞ്ഞു. അപ്പോൾ നീ വിളിച്ചത് വെറുതെ ആയോ? നീ ആദ്യം ഡയറക്ടറെ തീരുമാനിച്ച് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് എന്നെ വിളിക്കുക. ഞാൻ എല്ലാവരോടും അങ്ങനെയൊക്കെയാണ് പറയാറ്. ഫസ്റ്റ് ചോദിക്കുക ഏതാ ഡയറക്ടർ എന്ന്, കഥ പറയാൻ വിളിക്കുവേ.